ഭൂകമ്പം തകർത്ത മ്യാൻമറിലും തായ്ലൻഡിലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. ഇരു രാജ്യങ്ങളിലുമായി മരണം 1000 കടന്നു. ഭാരതവും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മ്യാൻമറിന് സഹായവുമായി രംഗത്തെത്തി. മ്യാൻമറിനായി ഭാരതം ഓപ്പറേഷൻ ബ്രഹ്മ ആരംഭിച്ചു. 15 ടൺ ദുരിതാശ്വാസ സാമഗ്രികളുടെ ഇന്ത്യൻ വ്യോമസേനാ വിമാനം മ്യാൻമറിലെത്തിയതായി വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചു. മ്യാൻമറിന് മാനുഷിക സഹായം വാഗ്ദാനം ചെയ്ത് US president Donald ട്രംപും രംഗത്തെത്തി. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഭൂകമ്പം മ്യാൻമറിനെയും തായ്ലൻഡിനെയും അക്ഷരാർത്ഥത്തിൽ തകർത്തിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളിലുമായി മരണം 1000 കടന്നിരിക്കുന്നു. അതിൽ നിന്ന് തന്നെ അതിന്റെ വ്യാപ്തി മനസ്സിലാക്കാവുന്നതാണ്. അതോടൊപ്പം രക്ഷാപ്രവർത്തനം ഏതു രീതിയിലാണ് പുരോഗമിക്കുന്നത്? ഭാരതവും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മ്യാൻമറിന് സഹായവുമായി രംഗത്തെത്തിയിട്ടുണ്ടല്ലോ.
തീർച്ചയായും രോഹിണി, ഭാരതവും അമേരിക്കയും വൻതോതിൽ സഹായവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ്, അല്പസമയം മുമ്പാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ 15 ടണ്ണോളം സഹായ വസ്തുക്കളുമായി, അതായത് മരുന്നും ഭക്ഷണവും അനുബന്ധ സൗകര്യങ്ങളുമായുള്ള വിമാനം മ്യാൻമാറിലെത്തിയത്. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ലഭ്യമാവുന്ന സൂചനകളനുസരിച്ച് അമേരിക്കയും വൻതോതിൽ മാനുഷിക സഹായം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇത് സംബന്ധിച്ച വിമാനങ്ങൾ, ഇക്കാര്യങ്ങളും ഇത്തരം ചരക്കുകളുമായുള്ള വിമാനങ്ങൾ അമേരിക്കയിൽ നിന്ന് പുറപ്പെടുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. അത് മ്യാൻമാറിനെ അടിയന്തരമായി രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കളും അതുപോലെ തന്നെ മരുന്നും അനുബന്ധ വസ്തുക്കളും ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ നിരവധി മരുന്നുകൾ ഉൾപ്പെടെ എത്തിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഭാരതവും എത്തിച്ചിരിക്കുന്നത് മരുന്നുകളും അതുപോലെ തന്നെ ജീവൻ രക്ഷാ സംവിധാനങ്ങളുമാണ്. നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ അതിതീവ്രമായൊരു ഭൂകമ്പമാണ് മ്യാൻമാറിലും തായ്ലൻഡിലും ഉണ്ടായിരിക്കുന്നത്. ഈ ബാങ്കോക്കിലും മ്യാൻമാറിലെ മറ്റ് നഗരങ്ങളിലുമായി ഉണ്ടായിരിക്കുന്ന വലിയ ഭൂകമ്പത്തിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് 1000-ലേറെ കടന്നിരിക്കുന്നു മരണസംഖ്യ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 1000-ലേറെ പേർ മരിക്കുകയും അതുപോലെ തന്നെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി പേരെ കാണാതാകുകയും ചെയ്തിട്ടുണ്ട്. തായ്ലൻഡിലൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പല കെട്ടിടങ്ങളും തകർന്നു വീണ് ആ നൂറുകണക്കിന് തൊഴിലാളികളെ കാണാതായിട്ടുണ്ട് എന്ന സൂചനകളെല്ലാം തന്നെ, എന്ന വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഈ 1000 എന്ന മരണസംഖ്യ വർദ്ധിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. നമുക്കറിയാവുന്നതാണ്, രക്ഷാപ്രവർത്തനങ്ങൾ അതിശക്തമായി പുരോഗമിക്കുന്ന ഒരു സാഹചര്യത്തിൽ മ്യാൻമാർ ഈ അപകടം നടന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വൻതോതിലുള്ള മരണം സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ട്. ഈ നിലവിലെ സാഹചര്യം തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ തന്നെ മരണസംഖ്യ വർദ്ധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം രക്ഷാപ്രവർത്തനം എല്ലാവരും പല രാജ്യങ്ങളുടെയും സഹായത്തോടെ ശക്തമായി പുരോഗമിക്കുകയാണ്. വലിയൊരു പ്രതിസന്ധി രക്ഷാപ്രവർത്തനത്തിന് നേരിടുന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു പോയത് തന്നെയാണ്. റോഡുകളും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി സംവിധാനങ്ങളും ജലവിതരണ സംവിധാനങ്ങളും എല്ലാം തന്നെ തകർന്നു പോയത്. പല രീതിയിലുമുള്ള രക്ഷാപ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള നീക്കങ്ങളും നടത്തുന്നതിൽ നിന്നും വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട് അത്തരം നീക്കങ്ങൾക്കെല്ലാം തന്നെ. എങ്കിലും മിലിറ്ററി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ശക്തമായ ഇക്കാര്യത്തിൽ ഇടപെടലുകൾ നടത്തി കാര്യക്ഷമമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സൂചനകൾ അനുസരിച്ച് ഇനിയും മരണസംഖ്യ ഉയരുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.